നമസ്കാരം. ഇനി തൊട്ട് എട്ടാം ക്ലാസ് മുതൽ മുഴുവൻ പേരെയും ജയിപ്പിക്കുന്ന സമ്പ്രദായം സർക്കാർ അങ്ങ് അവസാനിപ്പിച്ചു. ഹൈസ്കൂൾ തലം മുതൽ എഴുത്ത് പരീക്ഷയിൽ ജയിക്കാൻ പരമാവധി മാർക്ക് നിർബന്ധമാക്കാനാണ് മന്ത്രിസഭ ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തോടനുബന്ധിച്ച് എട്ടാം ക്ലാസ്സിലാണ് തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നത്. 3 അധ്യയന വർഷം കൊണ്ട് ഹൈസ്കൂൾ തലത്തിലെ എല്ലാ ക്ലാസ്സുകളിലും സബ്ജക്റ്റ് പരമാവധി നടപ്പിലാക്കാനാണ് മന്ത്രിസഭാ യോഗത്തിന്റെ ഇപ്പോഴത്തെ തീരുമാനം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാനത്തെ കുട്ടികൾ പിന്നിൽ പോകുന്നത് ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ ഉദാരമായ മൂല്യനിർണ്ണയം കൊണ്ടാണെന്ന വിമർശനം കണക്കിലെടുത്തുകൊണ്ടാണ് പുതിയ ഈ തീരുമാനം വന്നിരിക്കുന്നത്. ഒരു വിഷയത്തിലെ എഴുത്ത് പരീക്ഷയിലും പലപ്പോഴായിട്ടുള്ള മൂല്യനിർണ്ണയത്തിലുമായി 30% മാർക്ക് കരസ്ഥമാക്കിയാൽ ജയിക്കാമെന്നതാണ് ഇപ്പോഴുള്ള രീതി. എല്ലാവരെയും ജയിപ്പിക്കുന്ന ഈ രീതി അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി മുതൽ ഓരോ വിഷയത്തിലും എഴുത്ത് പരീക്ഷയിലും കുറഞ്ഞത് 30% മാർക്ക് നേടിയാലേ ജയിക്കാനാവൂ. ഇതാണ് ഇന്നത്തെ മന്ത്രിസഭാ തീരുമാനത്തിന്റെ ഫലം പുറത്തു വന്നിരിക്കുന്നത്. ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ മുഴുവനായി കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന മാറ്റം ആദ്യഘട്ടത്തിൽ എട്ടാം ക്ലാസ്സിലാണ് നടപ്പിലാക്കാൻ പോകുന്നത്. അടുത്ത അധ്യയന വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിലും 2026-27 അധ്യയന വർഷം 10-ാം ക്ലാസ്സിലും പരമാവധി മാർക്ക് എന്ന സംവിധാനം നടപ്പിലാക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിളിച്ചു ചേർന്ന യോഗത്തിൽ എഡ്യൂക്കേഷണൽ കോൺക്ലേവിലുണ്ടായ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിഷ്കാരം കൊണ്ടുവന്നിരിക്കുന്നത്. കോൺക്ലേവിലെ നിർദ്ദേശങ്ങൾക്ക് ഒപ്പം പിടിച്ചാണ് എഴുത്ത് പരീക്ഷയിൽ മാർക്ക് സമ്പ്രദായം കൊണ്ടുവരാൻ നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ cpim അധ്യാപക സംഘടന KSTA ഇതിനെ വലിയ രീതിയിലുള്ള എതിർപ്പാണ് പ്രകടിപ്പിച്ചിരുന്നത്. മന്ത്രിയുടെ മുമ്പിൽ വെച്ചായിരുന്നു എതിർപ്പ് പ്രകടിപ്പിച്ചത്. ഇപ്പോൾ cpm നേതൃത്വം ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് KSTAയുടെ എതിർപ്പ് ഒഴിവാക്കാൻ സാധിച്ചത്. ഇതോടെയാണ് മന്ത്രിസഭ തീരുമാനവും എടുത്തത്. പ്രതിപക്ഷ അധ്യാപക സംഘടനകൾക്ക് മിനിമം മാർക്ക് സമ്പ്രദായത്തോട് എതിർപ്പുണ്ടായിരുന്നില്ല. ഈ ഒരു മാറ്റത്തിലൂടെ കുട്ടികളുടെ വിദ്യാഭ്യാസം കൂടുതൽ മെച്ചപ്പെടുകയും 10-ാം ക്ലാസ് പരീക്ഷ ജയിക്കുന്നതിന് വേണ്ടിയുള്ള അതേ ആർജവം തന്നെ 8, 9 ക്ലാസ്സിൽ വിജയിക്കാൻ കുട്ടികൾക്ക് തോന്നുകയും ചെയ്യും. മാത്രമല്ല, ഇനി ട്യൂഷനൊക്കെ ശക്തമാകുകയും പുതിയ സെന്ററുകൾ വരികയും ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഇത് കൂടുതൽ ഉപകാരപ്രദവുമാകുകയും കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരത്തിന് കൂടുതൽ കരുത്താർജിക്കാനും കഴിയും.